എന്താ ചെരുപ്പ് പൊട്ടിയതിന്റെ ഇടയ്ക്ക്? എന്താ ടീച്ചർ ചെരുപ്പ് മേടിച്ചൂടെ?
പനിയൊക്കെ മാറിയിട്ടുണ്ട്, തലവേദന.
ഭയങ്കര പനി പനിയായിട്ട് ഇന്നലെയൊക്കെ. ആ ഹായ്, നമുക്ക് 2 ദിവസമായിട്ട് വീഡിയോ ഒന്നുമില്ല. കണ്ടില്ലേ, ആകെ പ്രശ്നത്തിലാണ്. എന്താ പ്രശ്നം?
പനിയൊക്കെ മാറിയിട്ടുണ്ട്, തലവേദന.
ഭയങ്കര പനിയും തലവേദനയും ക്ഷീണമാണ്. ഹായ് പറയാനൊന്നും വയ്യല്ലേ?
ആ ഹായ്.
തീരെ സുഖമില്ല, എല്ലാവർക്കും സുഖമില്ല. അമ്മയ്ക്ക് സുഖമില്ല, എനിക്ക് സുഖമില്ല, അപ്പൂന് കുഴപ്പമില്ല, ഒക്കെ പനിച്ചെടുക്കുകയാണ്.
ഇല്ലാക്കട്ടെ. അപ്പൊ എത്ര നേരം കിടക്കിയിരുന്നു. അപ്പൊ കിടന്നിട്ട് കാര്യമില്ല വിചാരിച്ചിട്ടേ.
എന്തിനാ പണിയെടുക്കണേ?
അമ്മയ്ക്കാണെങ്കിൽ അന്ന് കുറേ ദിവസത്തിന് ശേഷം ഇന്നൊരു പണി കിട്ടി. അമ്മ പണിക്ക് പോയി. അപ്പൊ രാവിലെ മുറ്റടിച്ചില്ല.
എന്നിട്ട് എന്താ ഇത് പണിയെടുക്കണ എന്തിനാ?
അപ്പൊ മുറ്റത്തൊക്കെ
പനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യം ഇതൊക്കെ ചെയ്യണ്ടല്ലേ?
ചപ്പ് കുപ്പ് കണ്ടപ്പോ ഇറങ്ങിയതാ.
എന്താ ചെയ്യാ?
പൊടി പാറാതെന്ന്.
അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്തു തരാതെ കുറേ പറഞ്ഞു, എനിക്ക് അടിച്ചു തരാനൊന്നും മടിയില്ല.
അതറിയാം, എന്നാലും ഇപ്പൊ അങ്ങനെയല്ലല്ലോ, എന്നാലും അങ്ങനെയല്ലല്ലോ.
എന്താ ഇപ്പോൾ കുരച്ചിട്ട് വർത്താനം പറയാനൊന്നും വയ്യ. ടോട്ടൽ പ്രശ്നം.
തലേന്റെ ഒരു
ഒരാഴ്ച ഞങ്ങൾ അസുഖം പിന്തുടരുന്നു, ശരിയായിട്ടില്ല, മാറണില്ല.
അതെനിക്ക് അറിയുന്നു. ഒരാൾക്ക് വന്നത് പിന്നെ വീട്ടിലെല്ലാവർക്കും വരുമെന്ന്. അപ്പൊ അമ്മയ്ക്ക് ഉണ്ടായപ്പോ തന്നെ
ആകെ തല എന്തൊക്കെയാ വയ്യ, തുമ്മല്, ആകെ പ്രശ്നത്തിലാണ്,
ഞങ്ങൾക്കൊക്കെ എങ്ങനെയും സഹിക്കാം. പോട്ടണ അപ്പൂനും ഉണ്ടായാ പിന്നെ ഒരു രക്ഷയില്ല.
ഭയങ്കര തീരെ വയ്യ.
എനിക്കുണ്ടായാലും വേണ്ട, ഇവർക്ക് ഇല്ലാതെ കെട്ടെ എനിക്ക് വിചാരിക്കണേ. കാരണം അത്രയാണ്. ജലദോഷമൊക്കെ പിടിച്ചാ പിന്നെ നമ്മളൊന്നും കടത്തി ഉറക്കൂല. അങ്ങനെ
കാരണം ഒന്നാമത് നല്ല തണുപ്പാണ്, അതാ പ്രശ്നം.
ഈ രാവിലത്തെ കുളി മഞ്ഞും അതൊക്കെയാണ് നമ്മളെ സുയിപ്പാക്കണേ.
നടക്കണെന്ന്. അപ്പം നമ്മൾ മലപ്പുറം വടക്കണീനെ കണ്ടിട്ടില്ല, 2 ദിവസമായിട്ട് പുറത്തിറങ്ങിയില്ല ഷിജി.
അപ്പൊ ഞങ്ങളേ വണ്ടി പഠിക്കാൻ പോയെന്നോ, പിന്നെ വെറുതെ ആ ഗ്രൗണ്ടത്തെ പൊടി മുഴുവനും പാറിയിട്ടൊക്കെയാണ്, അറിയില്ല.
അപ്പം ഇങ്ങനെ സംസാരിച്ചേക്കുവാ.
അപ്പൊ ഇന്നും ഒന്നും ഇപ്പൊ പോയിട്ടില്ല.
എന്താ കാട്ടണേ?
ഇന്നലെ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വരികയൊക്കെ ചെയ്തു.
അപ്പൊ തീരെ വയ്യാതെ അല്ലേ?
പിന്നെ എനിക്കൂടി പറയാൻ പറ്റില്ല എന്ന് കണ്ടപ്പോ പിന്നെ എടുത്തില്ല.
അപ്പം 2 ദിവസം തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടില്ല, നിങ്ങളൊക്കെ ഞങ്ങളെ മറക്കും.
ഇടയ്ക്കൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് വരുന്നത്.
എന്നാ പണി നടക്കട്ടെ, സുഖമില്ലേലും പണിപ്പിക്കല്ലേ. എന്താ കുരു മൂക്കുമ്മല്?
അത് അതിൻ്റെ ഇടയിൽ കൂടെ മൂക്കുമ്പോ തന്നെ ഒരു കുരു ഉണ്ടായില്ല. അപ്പൊ മൂക്ക് തുടയ്ക്കാനേ പറ്റില്ല.
വടക്കണി നല്ല കാറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ കാറ് കഴുകുന്നു അല്ലേ ഷിജെ? കാറ് കഴുകാൻ വടക്കണി
ഓള് കൊറേ നേരമായി തട്ടലും കൊട്ടലും കേക്കണേ.
ഒന്ന് എടുക്കണ്ടേ? എന്തിനാ വെറുതെ റിസ്ക് ബുദ്ധിമുട്ടി എടുക്കണേ? ഞാൻ അടിച്ചിരുന്നോ? എനിക്ക് മടിയില്ല.
അതുണ്ടായിട്ടല്ല ഞാൻ
ഞാൻ എടുക്കേ,
വേണ്ടാന്നേ മാത്രം വേണ്ട.
പറയും ചെയ്യ, ക്യാമറ ഞാൻ തന്നെ പിടിക്കും ചെയ്യല്ലേ. ആ എന്നാ മാസ്ക് വെച്ചളാ, മാസ്ക് വെച്ചളാ.
ഉള്ള ശ്വാസം ഉണ്ടല്ലോ.
ആർക്കും സുഖമില്ലാത്തതുകൊണ്ട് വന്നു ശരിക്കൊരു വീഡിയോ എടുക്കാൻ വയ്യല്ലേ, സംസാരിക്കാൻ വയ്യ, അതാണ് പ്രശ്നം.
ആ
എന്താ കുരു ഇവിടെ വലിയൊരു കുരുണ്ട്, അതിലും വലിയ പ്രശ്നം.
അതന്നെ പറഞ്ഞത്, മൂക്ക് തൊടാൻ പറ്റില്ല. ജലദോഷം പിടിച്ച ഒപ്പം ഒരു കുരു ഉണ്ടായിട്ടുണ്ട്.
എന്താ കഴിഞ്ഞ
ഒന്നും ചെയ്യണ്ട, പോയിക്കോളൂ.
ആകെ അതുകൊണ്ട് ഇതൊന്നും മെലിയാനല്ലേ, ശരീരം ഒന്ന് ഇതായിട്ടുണ്ട്
2 ദിവസം കൊണ്ടല്ലേലും മെലിഞ്ഞിട്ടുണ്ട് അല്ലേ മൂക്കൊക്കെ
പനിയായിട്ട്. പനിയായിട്ട് ഇന്നലെയൊക്കെ പറഞ്ഞാൽ തലേമലൊക്കെ പഞ്ഞി ഇത് ചില എന്താ പറയുക, തുണിയൊക്കെ നനച്ച് വെച്ച് അത്രയും തലവേദനയാണ്.
തുണി നനച്ചിട്ട്. പിന്നെ എനിക്ക് തോന്നാ അങ്ങനെ നനച്ചിട്ടാ നീരിറങ്ങും തോന്നുന്നുണ്ട്. അപ്പൊ ഇവിടെ എടുത്തിട്ടു അങ്ങനെയൊക്കെ നീരിറങ്ങും തോന്നുന്നുണ്ട്. തുണി നനച്ചാരോ പറഞ്ഞു തന്നുണ്ട്. പിന്നെ ചുക്കുകാപ്പിയൊക്കെ കുടിച്ചു.
അതുകൊണ്ടാ ഇപ്പം അങ്ങനെ കേസ് നമ്മൾ ഒരു പുതിയ പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറഞ്ഞ ഷിജെ?
ടാപ്പിങ് തൊഴിലാളി,
അപ്പോൾ ടാപ്പിങ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ നമ്മളെ മുതലാളീൻ്റെ റബ്ബറിനെ വെട്ടാനുള്ള പരിപാടി അല്ലേ.
ആ ടാപ്പിങ്
കുറേ മുമ്പ് ഞാൻ ആദ്യം ഹോട്ടലിൽ പോയ ടൈമിൽ റബ്ബറൊക്കെ വെട്ടി കഴിഞ്ഞ പോയത്.
അടുത്തുള്ള ഒരാൾ പഠിപ്പിച്ചിരുന്നു.
അപ്പോൾ ഒരു 3 ദിവസമായിട്ടിപ്പോൾ
ടാപ്പിങ് കൊണ്ട് അപ്പോൾ വെട്ടണില്ല, വെട്ടി തുടങ്ങിയില്ല.
ടാപ്പിങ്ങിന് പോകുന്നുണ്ട്.
അതൊരു വേറെ ആൾ വെട്ടും, പാലൂറ്റും ഷീറ്റടിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ടാപ്പിങ്ങും കൂടി എന്താ ഒരാൾ അതിൽ ഒരാൾ ഇതിൽ
എന്തായാലും പോണ് പെണ്ണ്.
പേരക്കുട്ടി അതിൽ അങ്ങോട്ടാണ്, ഉമ്മമ്മ അതിലങ്ങോട്ടും. അപ്പോൾ അടുത്തുള്ള വീട്ടിൽ തന്നെയാണ് ഷീറ്റ് അടിക്കണത്. അപ്പോൾ 2 ദിവസം ഞാൻ പോയി.
അപ്പോൾ ഒരു ദിവസം രണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ദിവസമല്ലേ ഒന്ന് ഒരു ദിവസം ആ
അപ്പോൾ 2 ദിവസത്തെ കൂലിക്കവിടെ കിടക്കണുണ്ട്. 2 ദിവസം വന്നു. ഫസ്റ്റ് എനിക്ക് ജലദോഷം പിടിച്ചാ നിങ്ങൾ പറഞ്ഞു ചെയ്യണ്ട പോയിക്കോ പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ കിട്ടും.
അപ്പോൾ പിറ്റേന്ന് തന്നെ സംഭവം കടപ്പിലായി. പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്ന ശരിയല്ലല്ലോ.
എന്തിനു പറയും, 2 ദിവസത്തെ കൂലിയുടെ കിടക്കണെന്നാ പറയണേ.
അപ്പം ഞാൻ നാളെ തൊട്ട് പെട്ടെന്ന് ഇറങ്ങുകയാണ് അല്ലേ, പഴയ പണി
നാളെയല്ല, ഒന്നരാടം ദിവസമല്ലേ, മറ്റന്നാ.
ഒന്നരാടം ദിവസം.
ഇനി മറ്റന്നാളാണ്.
അപ്പോൾ ആ തണുപ്പ് പിടിച്ചിട്ടാണ് ആകെ.
അതിലേറെ ഇപ്പം ടെൻഷൻ എനിക്ക് എൻ്റെ ജോലി നടക്കണില്ല. അതിൻ്റെ ഷോർട്ട് ഫിലിം ഇപ്പം ഇന്ന് ഇടേണ്ട ദിവസമാണ്. നമ്മളെ കാത്തിരിക്കണ കുറേ കൂട്ടുകാരുണ്ട്. അവരോടൊക്കെ പനിയാന്ന് പറഞ്ഞ് കമ്പ്യൂട്ടർ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ അവസ്ഥ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണേ.
നമ്മൾ കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അവർ ഗൾഫുകാരൻ്റെ ഭാര്യയാണ്, ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പേര്.
കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന്
62 എപ്പിസോഡായി. 3 എപ്പിസോഡിൽ നിർത്തണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഷിജി കഥ എഴുതി എഴുതി 63 എപ്പിസോഡായില്ലേ.
ഒരു 63 64 എഴുതണം.
ഇനി 64-ാമത്തെ അല്ലേ, 64 എഴുതിയോണ്ട് നിൽക്കുകയാണ്.
അപ്പം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് മരുന്ന് കുടിച്ചതിൻ്റെ ശേഷയ്ക്ക് കുറച്ചൊക്കെ സുഖം തോന്നിയാലും ഞാൻ നീച്ചിരുന്ന് എഴുതി തപ്പി പിടിച്ച് എഴുതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ എടുക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പം പിന്നെ ഏട്ടൻ പറഞ്ഞു വേണ്ട, സുഖമെല്ലാം എടുക്കണ്ട പറഞ്ഞു.
പിന്നെ എന്താ പറയുക, കണ്ണില്ലേ, കണ്ണൊക്കെ ഉണ്ടല്ലേ ആകെ പ്രശ്നത്തിലാണ്.
പിന്നെ എനിക്ക് വർത്തമാനം പറഞ്ഞാലൊന്നും തിരിയാത്ത പോലെയായിരുന്നു.
അപ്പോൾ
അപ്പം പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതതിൻ്റെ ഒരു വൃത്തിക്ക് ചെയ്യണ്ടേ വിചാരിച്ചിട്ടുണ്ട്. നാളേക്കാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നാളെ എടുക്കണം.
പിന്നെ കണ്ണില്ലേ, കണ്ണൊന്നും വീണില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, വീഡിയോ എടുത്ത് നമ്മളെ ശരീരം കാക്കണ്ടേ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി തുമ്മിയിട്ടാകെ പ്രശ്നത്തിലാണ്. ഡോക്ടറെ അടുത്ത് പോയി ഗവൺമെൻറ് അല്ലേ ഒരു അപ്പോൾ
ഗവൺമെൻറ്റിലാണ് പോയത്. നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കണ വണ്ടൂർ വേറെ ലുക്മാൻ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. അപ്പോൾ ആളടുത്ത് പോയാൽ എനിക്കും കുട്ടിക്കായാലും ബോട്ടനായാലും ഒക്കെ സുഖമായിട്ട് വരാം. കുറഞ്ഞ ഫീസ്, കുറഞ്ഞ മരുന്നിന് കുറച്ച് പൈസ, അങ്ങനെ നമുക്ക് എല്ലാം 100 രൂപ ഉണ്ടായാൽ അതിൽ ഫീസും മരുന്നും അടക്കം അടങ്ങിപ്പോരും, നമ്മൾ അസുഖം മാറും. അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിക്ക് പറഞ്ഞാൽ ഞങ്ങൾ എന്താ നമ്മൾ പോവേണ്ടതല്ല, നമ്മളടുത്ത് തന്നെയാണ്.
ഇപ്പോൾ
അപ്പോൾ നല്ല ഡോക്ടറാണ് നിങ്ങൾ കയ്യൊക്കെ.
എനിക്കെൻ്റെ ഇവിടെ എന്താ ഇവിടെ ചെറിയൊരു കുരുണ്ടായിട്ടുണ്ട്.
ആ അപ്പം അങ്ങനെ അവിടെ പോയി.
എന്താണാവോ ഒക്കെ പ്രശ്നത്തിലാണ്.
അതൊക്കെ തോന്നുന്നത് എന്താ അറിയോ, ആ ഷീറ്റ് അടിച്ചപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ആസിഡിൻ്റെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും.
ആസിഡായ കുഴപ്പമില്ല.
ഇല്ല, നിങ്ങളെ ശരീരത്തിനൊന്നും പറ്റൂല, അലർജിയാ.
അപ്പം നമ്മൾ വെട്ടണതൊക്കെ ഒന്ന് കാണിച്ചു തരാം. വെട്ടിയിട്ട് തുടങ്ങിയിട്ടില്ല, അതാണ്ട് വെട്ടണ കാണില്ലേ കാണിച്ചു തരാൻ.
ഞാൻ ഷീറ്റ് അടിക്കണായിട്ട്
ഞാൻ ലേലേ പറഞ്ഞ എന്താ കിട്ടുന്നുണ്ട്, എനിക്ക് വർത്തമാനം പറയാൻ കിട്ടണില്ല.
ഞാൻ വർത്തമാനം പറഞ്ഞാൽ എനിക്ക് ഓവർ വർത്താനാണ്, കൂടുതൽ പറയും, നോൺ സ്റ്റോപ്പാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ ആള്. ഞാൻ 2 ദിവസം മുടങ്ങിയപ്പോൾ വർത്താനം പറയാനൊന്നും കിട്ടാതെ ചെയ്യുന്നു, കഷ്ടം. അപ്പോൾ നമ്മൾ അമ്മേനെയും കിട്ടാണ്ട് നമുക്ക് ഇന്ന് പണിയുണ്ട്. അപ്പോൾ
അമ്മേനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. അമ്മയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക്
അമ്മയ്ക്ക് അതിലേറെ പണിയൊന്നുമില്ല. അമ്മേൻ്റെ ഒരു മുതലാളിയുണ്ട്.
ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പോഴല്ല പിന്നെ
അമ്മ പണ്ട് തൊട്ടേ പോണത് ആളെ വീട്ടിലേക്ക് പണിക്ക് പോയതാണ്. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് അതിങ്ങനെ പെറുക്കി വെക്കാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ വരും.
മെല്ലെ പറയൂ,
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയാൻ നിന്നാൽ നോൺ സ്റ്റോപ്പാണ്.
കൂൾ കൂൾ, മെല്ലെ പറയൂ. സൗണ്ടൊക്കെ സൗണ്ട് കൂടുതലുണ്ടായിക്കോട്ടെ, മെല്ലെ മെല്ലെ പറയൂ.
ഞാൻ എങ്ങനെയും പറയാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ ക്യാമറ ആയിട്ട് വന്നതല്ല എൻ്റെ അടുത്തേക്ക്.
അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടാക്കി സംസാരിക്കുമ്പോൾ ഷിജിക്ക് ഭയങ്കര കുരയും പ്രശ്നത്തിലാണ്. അപ്പോൾ ഞങ്ങൾ എന്താ ചെരുപ്പ് പൊട്ടിയതിൻ്റെ എന്താ ഷിജി ഒരു ചെരുപ്പ് മേടിച്ചിവിടെ, ഒരു ചെരുപ്പ് മേടിച്ചു നമുക്ക്.
ദാരിദ്ര്യം. ആ
ഒരു വലിയൊരു യൂട്യൂബറിൻ്റെ ചെരുപ്പും കൂടി ഇല്ല, എന്താ ചെയ്യുക? കണ്ടില്ല, തുന്നിക്കൂട്ടിയ ചെരുപ്പൊക്കെ ഇടണം, എന്തോ ഒരു കഷ്ടം.
ചെരുപ്പൊക്കെ ഏയ് അല്ല, സൂപ്പർ ചെരുപ്പ് എടുത്താ.
എന്നിട്ട് ഒക്കെ പൊട്ടിയാണ്ട് ഇങ്ങനെ ഇട്ടിട്ട് പഴയ പരിപാടി. അപ്പോൾ കണ്ടില്ലേ, ഈ കുരച്ചിട്ട് സംസാരിക്കാൻ വയ്യ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ. നാളെ ഒന്ന് പുറത്തിറങ്ങണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ അയച്ചു പറയും, അത് ഷിജേൻ്റെ ആണ്.
ആദ്യമായിട്ടാണ് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ് ബായ്.
ബൈ.